ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് idukki ന്യൂമാൻ എൽ.പി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു കെ.എസ്. ഉദ്ഘാടനം ചെയ്തു.
idukki ന്യൂമാൻ എൽ.പി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് വൃക്ഷത്തൈ നടുന്നതിനൊപ്പം വിതരണവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി സ്കൂൾ HM സിസ്റ്റർ സുദീപ അധ്യക്ഷത വഹിച്ചു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിന്ധു കെ.എസ്. കുട്ടികൾക്ക് വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം ചെയ്തു.
വനങ്ങളൊന്നും സംരക്ഷിക്കാതെ ഒരു ഉരുളുപൊട്ടലും വരൾച്ചയും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ നമ്മൾ അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഈ വനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഇപ്പോൾ ആരും അതൊരു ശ്രദ്ധയായിട്ട് എടുക്കുന്നില്ല. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വനങ്ങൾ സംരക്ഷിക്കേണ്ട ചുമതല ഇപ്പോൾ കുഞ്ഞുമക്കൾ തുടങ്ങി ഇപ്പോൾ ചെടികൾ നട്ടുപിടിച്ചും ഒരു ഇടക്കാലം കണ്ട് മരങ്ങൾ ഒരു ലോഡ് നമുക്കിവിടുന്ന് മുറിച്ചു മാറ്റി കടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക.
PTA president Joby Eeroorikkal മുഖ്യപ്രഭാഷണം നടത്തി. കാതറിൻ മേരി ജോമോൻ പരിസ്ഥിതി സന്ദേശം നൽകി. ആശംസകൾ അറിയിച്ച് സിസ്റ്റർ ഡീന, സിസ്റ്റർ റോസ്ബൽ, അമൽ ആന്റണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ വളപ്പിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. Idukki vision news, Idukki.